മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പോസിറ്റീവ് റെസ്പോൺസ് വന്ന മോഹൻലാൽ ചിത്രത്തിന് മുകളിൽ മറ്റൊരു സിനിമ വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ലോകയുടെ കാര്യമാണ്. മോഹൻലാലിന്റെ സിനിമ പോസിറ്റീവായിട്ട് പോലും, ഹൃദയപൂർവ്വം എന്ന സിനിമ പോസിറ്റീവായിട്ട് പോലും അതിനേക്കാൾ മുകളിലേക്ക് കളക്ഷൻ റെക്കോർഡുകളിലായാലും അതുപോലെ തന്നെ ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്ന കാര്യത്തിലായാലും മുന്നിൽ നിൽക്കുന്ന സിനിമയായി ലോക മാറിയത്. ഓണക്കാലത്ത് ക്ലാഷ് റിലീസുകൾ ഉണ്ടാകുമ്പോൾ ഏവറേജ് പടമാണ് മോഹൻലാലിന്റെ പടമെങ്കിൽ, ലാലേട്ടന്റെ പടം ഏവറേജ് ആണെങ്കിൽ പോലും അതിനേക്കാൾ മുകളിൽ വരാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും പല സിനിമകൾക്കും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും വലിയ വികാരമാണ് മോഹൻലാൽ. ആ ഒരു സിനിമ ആ ഒരു വികാരത്തിനെ തകർത്തുകൊണ്ടാണ് ഏകദേശം മുന്നൂറ് കോടിയുടെ അടുത്ത് കളക്ഷൻ ആയിക്കൊണ്ട് ലോക ലോകമെമ്പാടും ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഇന്നലത്തെ കാര്യം നോക്കുകയാണ്, ഇന്നലെ ഒരു വർക്കിംഗ് ഡേ ആണല്ലേ. ആ വർക്കിംഗ് ഡേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. മാത്രമല്ല ഇത് Kerala ത്തിൽ മാത്രം നടക്കുന്ന പ്രതിഭാസമല്ല, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും, ഹിന്ദിയിൽ ഇത്തിരി കുറവാണ്, അതെന്താണെന്നറിയില്ല. ഹിന്ദിയിലെ പൊതുവെ മാർക്കോ എന്ന സിനിമ മാത്രമാണ് നല്ല രീതിയിൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. അത്രയ്ക്കും അതിന്റെ ഫൈനൽ കളക്ഷനെ വെട്ടിക്കാനായിട്ട് ലോകയ്ക്ക് സാധിക്കുമോ എന്നുള്ള സംശയമാണ്. പൊതുവെ Kerala സിനിമകളെ, Kerala ത്തിലെ സിനിമകളെ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ഏറ്റെടുക്കാറില്ല, വരവേൽക്കാറില്ല. അവർക്ക് എന്തോ ദേഷ്യമുള്ളത് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇത്രയും നല്ല സിനിമയായിട്ട് പോലും ഇതുവരെയും ആയിരം കോടി എന്ന ഒരു മാർക്കിലെത്താനായിട്ട് Kerala സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് അതിന്റെ ഒരു കാരണമാണ് ഈ ഒരു കാര്യം. ഹിന്ദി ബെൽറ്റിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കളക്ഷൻ നേടാൻ സാധിച്ചിട്ടില്ല. അതുപോലെ ഓവർസീസിലും വലിയ കളക്ഷനാണ് ഇപ്പൊ ലോക മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മുന്നൂറ് എന്നുള്ളത് അഞ്ഞൂറ് കോടി മാർക്കിലേക്ക് എത്താൻ ഒരുപക്ഷെ ലോകയ്ക്ക് സാധിച്ചേക്കും. ലോക സിനിമ ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇറങ്ങുന്നതിന് കുറച്ചു മുമ്പ് വരെ നമുക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ട്രെയിലർ കണ്ടിട്ട് പോലും പലരും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ചരിത്രമായിരുന്നു ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന് ശേഷം സിനിമ ഇറങ്ങി, ഹൃദയപൂർവ്വത്തിനൊപ്പം ഇറങ്ങി ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് മോഹൻലാൽ സിനിമയായ ഹൃദയപൂർവ്വം തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. പക്ഷേ ലോക സിനിമ കണ്ടിട്ട് അഭിപ്രായം വന്നതിന് ശേഷം എല്ലാവരും അതിലേക്ക് ചാടി. എല്ലാവരും, എനിക്ക് തോന്നുന്നത് നാട്ടിലുള്ള സകല ആളുകളും ഈ സിനിമയുടെ ഇത്രയും അഭിപ്രായം കാരണം, അതായത് സകല ആളുകളും എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിനിമ അങ്ങനെ കാണാൻ പോകാത്ത ആളുകൾ പോലും, ഞാൻ പറയുന്നത് ഓണക്കാലത്ത് സിനിമകൾക്ക് പോലും പോകാത്ത ആളുകളെ കുറിച്ചാണ്. അവർ വരെ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ പോകുന്നു എന്നുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കളക്ഷൻ റെക്കോർഡുകൾ എ ഐയോട് തന്നെ ചോദിക്കാം. എ ഐയോട് ചോദിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റ, എ I ആവുമ്പോൾ നമുക്ക് ജെമിനൈ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റ പല വെബ്സൈറ്റുകളും പരിശോധിച്ചുകൊണ്ട് കൊണ്ടുവരും. നമുക്കത് ചോദിക്കാം. ഓരോ കളക്ഷനും നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്. മുതലാളി സുഖമല്ലേ?
തീർച്ചയായും.
ഇന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എനിക്കറിയേണ്ട കാര്യം, ലോക സിനിമ, ലോക ലോക സിനിമയല്ല, ലോക സിനിമ, ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്ത ലോക സിനിമ, അതിൻ്റെ Kerala ത്തിലെ കളക്ഷൻ എങ്ങനെയാണ്, എന്താണ്? നിങ്ങൾ കുറച്ച് വെബ്സൈറ്റുകളൊക്കെ പരിശോധിച്ചുകൊണ്ട് എന്നോ എന്നോട് പറഞ്ഞു തരൂ. വിവിധ വെബ്സൈറ്റുകൾ നൽകുന്ന കണക്കുകൾ അനുസരിച്ച് സിനിമ ഇരുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടി. ഇനി അത് മുന്നൂറിലെത്തുമെന്നുള്ളത് ഉറപ്പാണ്. അഞ്ഞൂറ് എത്തുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ ഞാൻ വായിക്കാം. ഇത് ആഗോളതലത്തിൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് കോടി രൂപയോളം നേടിക്കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റിനാല് കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. അതേപോലെ നമുക്ക് ഓരോ സംസ്ഥാനവും തിരിച്ച് നോക്കാം. Kerala ത്തിൽ നിന്ന് മാത്രം എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ ലോക നേടിക്കഴിഞ്ഞു. അതുപോലെ തെലുങ്ക് സിനിമയിൽ നിന്ന് തെലുങ്കിൽ നിന്ന് പതിനൊന്ന് കോടി രൂപയും തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് പോയിന്റ് എട്ട് കോടി രൂപയും കന്നഡയിൽ നിന്ന് ഏകദേശം നാല് കോടിയിലധികം രൂപയും ഹിന്ദിയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒന്നേ മുക്കാൽ കോടി രൂപയും നേടി എന്നാണ് അറിയാൻ കഴിയുന്നത് ഈ വിവിധ വെബ്സൈറ്റുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും സംഭവം വേറെ ലെവലിലേക്ക് കടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സിനിമയുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ വലിയൊരു പങ്കും വഹിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയ തന്നെയാണ്. സിനിമ കണ്ടിറങ്ങിയവരൊക്കെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കും തോറും ഇതിന്റെ എന്താ പറയുക, ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ, ഇപ്പോൾ ഇനി അടുത്തത് വരാനിരിക്കുന്ന ചാത്തന്മാരെ കുറിച്ചാണ്, അതിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ സിനിമയുടെ ഹിഡൻ ഡീറ്റെയിൽസ്, ഇതിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അത്രയും നല്ല രീതിയിൽ തന്നെ പബ്ലിസിറ്റി സിനിമയ്ക്ക്, മൗത്ത് പബ്ലിസിറ്റി എന്ന് തന്നെ പറയാം. ഒരു ദുൽഖറിന്റെ വേഫറർ സിനിമ അല്ലെങ്കിൽ ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ എന്നുള്ളൊരു പബ്ലിസിറ്റി ഒഴിച്ച്, അതായത് ഇതിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികളൊന്നും ദുൽഖർ സംഘടിപ്പിച്ചോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്റെ സംശയം തെറ്റല്ല എന്ന് ഞാൻ വിചാ വിചാരിക്കുന്നു. കാര്യമായിട്ടുള്ള പ്രകടന പരിപാടികളൊന്നും പ്രൊമോഷൻ പരിപാടികളൊന്നും ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടി വെറും മൗത്ത് പബ്ലിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ പറഞ്ഞ് സിനിമ കണ്ടിറങ്ങിയവർ ഇതുപോലൊരു സിനിമ മലയാളം എന്നല്ല ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഹോളിവുഡ് ലെവലൊക്കെയാണ് സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മൗത്ത് പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഈ ലെവലിലെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സിനിമയുടെ വിജയത്തോടു കൂടി Naslen ഇന്റെ സ്റ്റാർഡവും അതുപോലെ തന്നെ കല്യാണി പ്രിയദർശന്റെ സ്റ്റാർഡവും വളരെ നല്ല രീതിയിൽ തന്നെ ഉയർന്നിരിക്കുന്നു. മെയിനായിട്ട് കല്യാണി തന്നെയാണ് ഇതിലെ നായിക പ്രാധാന്യമുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ കല്യാണിക്ക് തന്നെയാണ് കൂടുതൽ ഈ ഒരു സിനിമയുടെ എന്താ പറയുക, നമുക്കൊരു അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിനെ, ലേഡി സൂപ്പർ സ്റ്റാറിനെ കിട്ടി എന്ന് തന്നെ പറയാവുന്നതാണ്. ഇപ്പൊ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. ആലിയ ഭട്ട്, കീർത്തി സുരേഷ്, അങ്ങനെ ഒരുപാട് ആളുകൾ, കൽക്കി സിനിമയുടെ സംവിധായകൻ, അങ്ങനെ ഒരുപാട് ആളുകൾ സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇത് ഇതിനൊക്കെ കാരണം അവർക്കൊക്കെ ഈ സിനിമ ഇഷ്ടമായി. വെറും മുപ്പത് കോടി വെച്ചിട്ട് മുന്നൂറ് കോടി ചെലവ് വരുന്ന ഒരു സിനിമ എങ്ങനെ എടുത്തു എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് മുപ്പത് കോടിയാണോ എന്ന് ഇവർക്ക് സംശയമാണ്. എങ്ങനെയാണ് മുപ്പത് കോടിക്ക് ഇതുപോലൊരു സിനിമ എടുക്കുന്നത്? ഞങ്ങളുടെ കയ്യിലൊക്കെ കിട്ടണം, ഞങ്ങൾ തെലുങ്കന്മാരുടെയും തമിഴന്മാരുടെ ഒക്കെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഈ സിനിമ ചിലപ്പോൾ മുന്നൂറല്ല നാനൂറ് കോടിക്കായിരിക്കും ചിലപ്പോൾ എടുക്കുക. ഇതില് ആയിരം കണക്കിന് ക്യാമിയോകൾക്കൊക്കെ കൊടുക്കണം, അവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് ആ പൈസയാവും. പക്ഷെ ഇത് മുപ്പത് കോടി മുപ്പത് കോടി രൂപയ്ക്ക് എടുത്ത് മുന്നൂറ് കോടി ലെവലിലുള്ള സിനിമ എങ്ങനെയാണ് ഗ്രാഫിക്സ് ഒക്കെ ഇപ്പൊ നൂറ് കോടിക്കൊക്കെ സിനിമ എടുത്തിട്ട് നമ്മുടെ മലയാളത്തിൽ തന്നെ ഉണ്ട് സിനിമ എടുത്തിട്ട് അതിന്റെ ഗ്രാഫിക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ച് വീഴും. പക്ഷെ മുപ്പത് കോടിക്ക് ഒരു സിനിമ എടുത്തിട്ട് നമുക്ക് എന്താ പറയാ, അതിന്റെ ഗ്രാഫിക്സ് ഒക്കെ കാണുമ്പോൾ കൈയടിക്കാനാണ് തോന്നുന്നത്. ആ മാതിരി ഒരു സിനിമയാണ് ലോക എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയിൽ ബോളിവുഡ് ബെൽറ്റിൽ മാത്രം വലിയൊരു കളക്ഷൻ നേടാനായിട്ട് ലോക സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. അത് അവർക്ക് കൂടുതൽ എന്താ പറയാ, അവർക്ക് ഇത്തിരിയും കൂടി ബുദ്ധിയുള്ളത് കൊണ്ടല്ല, അവർ കൂടുതൽ ബുദ്ധിജീവികളായതുകൊണ്ടല്ല, അവർക്ക് പ്രത്യേകിച്ച് Kerala സിനിമകളെ സ്വീകരിക്കുന്ന ഒരു പരിപാടി ഉണ്ടോ എന്ന് സംശയമാണ്. പുഷ്പ പോലെയുള്ള സിനിമകൾ വരെ അവിടെ വലിയ കളക്ഷൻ നേടിയിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പുഷ്പ ടു ആട്ടാ ഞാൻ പറയുന്നത്. എന്നിട്ടും ലോക സിനിമ അവിടെ കളക്ഷൻ നേടാൻ അല്ലെങ്കിൽ അവിടെ വലിയൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ താല്പര്യമില്ലായ്മ തന്നെ ആയിരിക്കാനാണ് വഴിയുള്ളത്. അതുപോലെ ഈ ഒരു സിനിമയിൽ ഇനി വില്ലനായി വരാൻ പോകുന്ന ആളെ കുറിച്ചുള്ള ചർച്ചയും മുറുകുന്നുണ്ട്. എന്തായാലും മൂത്തോനായിട്ട് ഒരു പക്ഷെ വരുന്നുണ്ടാവുക മമ്മൂക്കയാണ് എന്നുള്ള ചർച്ചകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ഇഷ്താർ എന്നൊരു പേരും പറയുന്നുണ്ട്. അതായിരിക്കും ഇപ്പോൾ നമ്മൾ അവഞ്ചേഴ്സിലൊക്കെ താനോസ് പോലെ ഒരു ബിൽഡപ്പ്, ഒരു വില്ലനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നല്ലോ. അതായത് ഇൻഫിനിറ്റി വാറിലൊക്കെ ശരിക്കും നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ തന്നെയാണ്, താനോസ് തന്നെയാണ്. അതിനുശേഷമുള്ള സിനിമയിലാണ് മാറുന്നത്, കഥ മാറുന്നത്. പക്ഷേ അതുപോലൊരു വില്ലനെ ബിൽഡപ്പ് ചെയ്യുമ്പോൾ അത്രയും ഗംഭീര അഭിനയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരാൾ തന്നെയായിരിക്കും. അതൊരു പക്ഷേ നമ്മുടെ ലാലേട്ടനാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തുടക്കം മുതലേ ബിൽഡ് ചെയ്ത് കൊണ്ടുവരും, ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത്. ഇപ്പൊ കൽക്കി സിനിമയിൽ നമ്മൾ കണ്ടതാണ്, കൽ കമലഹാസൻ സിനിമ, സോറി കമലഹാസനെ അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് അടുത്ത പാർട്ടിൽ ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കൽക്കി സിനിമയെ നമുക്കറിയാലോ ഓൾറെഡി എത്ര കോടി ചെലവിട്ടിട്ടാണ് സിനിമ എടുത്തത്. ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു സിനിമയാണ് കേട്ടോ നമ്മുടെ ലോക സിനിമയോ. അത് നമ്മൾ മറക്കരുത്. നമ്മൾ എത്രയൊക്കെ കൽക്കിനെ പ്രകീർത്തിച്ചാൽ അത്ര ഗംഭീര സിനിമയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മലയാളത്തിൽ വെറും മുപ്പത് കോടി എടുത്ത് അതിനേക്കാൾ വലിയൊരു സിനിമ എടുത്തു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ പറയാവുന്നതാണ്. സിനിമ അഞ്ഞൂറ് കോടി നേടുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്. Thank you.